ഓച്ചിറയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് പതാക ഉയർത്തി. പ്രയാർ R V S M higher secondary സ്കൂളിൽ ഇരുപത്തിയഞ്ച് സൈനികർക്ക് ആദരമൊരുക്കി.
രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ വാർഷിക ദിനം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ഓച്ചിറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജനാർദ്ദനൻ പിള്ള, സെക്രട്ടറി തുളസീധരൻ പിള്ള, മഹിളാ വിംഗ് പ്രസിഡന്റ് ഉമാദേവി, സെക്രട്ടറി ശ്രീദേവി എസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് രാജേന്ദ്രൻ പിള്ള നന്ദി രേഖപ്പെടുത്തി.
ഇന്ത്യ ഇന്ത്യ എന്നുള്ളതിന്റെ Independent Nation Declare in August. India എന്നുള്ളതിന്റെ അഞ്ചക്ഷരത്തിന്റെ ഫുൾ ഫോമാണ് Independent Nation Declare in August. അതാണ് ആ ഷോർട്ട് ഫോമിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നമ്മൾ വിശ്വസിക്കുന്നത്. ആ ദിവ- ദിവസം സുദിനമായി ബ്രിട്ടീഷുകാരുടെ കിരാത ഭരണത്തിനെതിരെയും അനേകായിരങ്ങളുടെ ദേ- ജീവൻ ബലിയർപ്പിച്ചും ദേശത്തിന് കുർബാന ചെയ്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യം ഒരു പട്ടാള ബാരക്കിൽ നിന്നാണ് മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് മീററ്റിലെ പട്ടാള ബാരക്കിൽ നിന്നും ആദ്യമായി ബ്രിട്ടീഷ് സേനയുടെ എതിരെ റൈഫിൾ തിരിച്ചു പിടിച്ച് ഒരു സമരകോലാഹലം സൃഷ്ടിച്ച് അതൊരു യു- ഒരു സമരത്തിന് തുടക്കം കുറിച്ചത് ഒരു ജവാനായിരുന്നു.
കൊറ്റമ്പള്ളി ഗവൺമെന്റ് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സ്വാതന്ത്ര്യദിന റാലി നടത്തി.
സ്മരിച്ചുകൊണ്ട് പുതിയ തലമുറയുടെ അടിയുറച്ച കാൽവെപ്പുകളുമായി ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ റാലി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യ സമര ചരിത്രങ്ങളും വിസ്മരിക്കപ്പെടേണ്ടതല്ല എന്നും അത് എന്നും സ്മരണകളിൽ പ്രോജ്വലിക്കേണ്ടതാണെന്നുമുള്ള സന്ദേശം നൽകിക്കൊണ്ട് കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി എസിലെ ഭാവി തലമുറ ഒരിക്കലും അടിപതറാത്ത കാൽവയ്പ്പുകളുമായി, അചഞ്ചലമായ മുദ്രാവാക്യങ്ങളുമായി മുന്നോട്ട് വരുന്ന യാത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി എസിലെ പി ടി എയും അവിടുത്തെ അധ്യാപകരും അവിടുത്തെ രക്ഷകർത്താക്കളും കൂടി അവരെ ഈ കാലോചിതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി എസിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള വിവിധങ്ങളായ പരിപാടികൾ അവതരിപ്പിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് മുകേഷ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ഷാനി സ്വാഗതം പറഞ്ഞു. ജാസ്മി, സ്മിത, ഹരിപ്രിയ, സജീന, ശ്രീന, ഗംഗ, ഗായത്രി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി പതാക ഉയർത്തി.
സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ രാജ്യം ശാന്തിയും സമാധാനവും നന്മ നിറഞ്ഞതും ആകാൻ ആശംസിക്കുന്നു.
ഓച്ചിറ പ്രയാർ R V S M higher secondary സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ധീര സൈനികരെ ആദരിച്ചു. ഇരുപത്തിയഞ്ച് സൈനികർക്കാണ് ആദരവൊരുക്കിയത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെയും സ്കൂളിലെ ഹയർ സെക്കൻഡറി രജത ജൂബിലി ആഘോഷത്തിന്റെയും ഭാഗമായി N C C unit Brave Salute എന്ന പരിപാടിയിലാണ് സൈനികരെ ആദരിച്ചത്.
നൂറ്റി തൊണ്ണൂറ് വർഷത്തോളം നമ്മളെ അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിൽ നിന്ന് നമ്മൾ മോചിതരായിട്ട് ഇന്നേക്ക് എഴുപത്തൊൻപത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതിനു മുന്നിൽ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ആരൊക്കെയാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പ്രവർത്തിച്ചെന്ന് ചോദിച്ചാൽ നമ്മൾ ഉടനെ പറയും മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, വല്ലഭായി പട്ടേൽ, അല്ലേ? അങ്ങനെ കുറെ പ്രമുഖരുടെ പേരുകൾ മാത്രമേ നമുക്കറിയാവൂ. പക്ഷേ സ്വന്തം ജീവനും ജീവിതവും ദാനം ചെയ്ത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി സമർപ്പണം, ജീവൻ സമർപ്പണം പോലും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനികൾ, സൈനികർ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ എല്ലാം ത്യാഗത്തിന്റെയും കണ്ണീരിന്റെയും വേദനയുടെയും ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ആഘോഷിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്. അപ്പോൾ അവരുടെ എല്ലാം സ്മരണയ്ക്ക് മുമ്പിൽ നമുക്ക് ഒരു ദിവസം ഒരു നിമിഷം നന്ദി അർപ്പിക്കാം.
News bureau, Ochira.